കന്യാസ്ത്രീമാർ നടത്തുന്ന സ്കൂളുകളെ തെരഞ്ഞുപിടിച്ച്
കുട്ടികളുടെ നല്ല ഭാവിയെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ വിദ്യാലയത്തിന്
ഇത്തരമൊരാവശ്യം ഉന്നയിക്കുന്നതിന്റെ പുറകിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്.
ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
പറയുന്ന കന്യാസ്ത്രീക്ക് തലയിൽ കവർ ചെയ്യാം, പിന്നെ എന്തുകൊണ്ട് കുട്ടിക്ക് ചെയ്തുകൂടാ?
ഈ ഒരു കുട്ടിക്ക് മാത്രമാണ്, അതും 4 മാസത്തോളം പഠിച്ചു കഴിഞ്ഞിട്ടാണ് പെട്ടെന്നൊരു നിർബന്ധ ബുദ്ധി വന്നത്.
കുറെ മുസ്ലിം പെൺകുട്ടികൾ ചേർന്ന് ഒരു ഹിന്ദു പെൺകുട്ടിയെ കൺഫ്യൂസ് ചെയ്യുന്ന, കൊരങ്ങന്റെ മുഖമുള്ള ദൈവം, ആനയുടെ മുഖമുള്ള ദൈവം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ കൺഫ്യൂസ് ചെയ്തിട്ട് ഹിന്ദുവിൽ നിന്ന് മുസ്ലിമാക്കി കൺവേർട്ട് ചെയ്തു. ഹിജാബ് എന്തെന്ന് നിങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാ ഹേ നിങ്ങൾ ഇത് പറയുന്നതെന്ന്. നമ്മൾ നേരെ അവരുടേതായിട്ടുള്ള ബുക്കിൽ പോകണം, എന്നാലേ നമുക്ക് അറിയുകയുള്ളൂ. അവരുടെ ബുക്കിൽ കയറി നമ്മൾ തപ്പുന്നു. സഹി അൽ ബുഖാരി 146. കേരളത്തിൽ ഇപ്പോൾ കത്തി നിൽക്കുന്ന വിഷയമാണ് ഹിജാബ് എന്നുള്ളത്. അതായത് ഒരു സമുദായത്തിലുള്ള അവരുടെ പ്രാക്ടീസ് ഒരു സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ള ആർഗ്യുമെൻ്റ് ആണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇതിനെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതും ജനറൽ ആയിട്ടുള്ള സത്യാവസ്ഥയും ഇതിലറിയണം. കാരണം ഈ കേരളം എന്നൊരു സ്റ്റേറ്റ് അല്ല, ഇന്ത്യ എന്നൊരു രാജ്യമല്ല, ലോകം മുഴുവൻ നടക്കുന്ന ഒരു പ്രശ്നമായി ഇത് വരികയാണ്. പലരും ആ രീതിയിലോ ആ ആംഗിളിലോ ഇതിനെ കാണാൻ ശ്രമിക്കാത്തത് കൊണ്ടോ വാർത്തകൾ അറിയാത്തത് കൊണ്ടോ വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഡിസ്കഷനിൽ നമുക്ക് കൊണ്ടുവരേണ്ട ഫസ്റ്റ് ഫാക്ട്, ആദ്യം ആ സ്കൂൾ മാനേജ്മെന്റിന്റെ ഡിസിഷൻ ആണോ തെറ്റ്, അതോ ആ പാരൻസിന്റെ ഡിസിഷൻ ആണോ തെറ്റ്?
അങ്ങനെ പറയുമ്പം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ അവരവരെ ഓരോ സ്കൂളുകളുണ്ടാക്കി അവിടെ പഠിക്കുമല്ലേ നല്ലത്. അപ്പം ഈ ഇവർക്ക് അങ്ങനെ ഇത് ആണെന്നുണ്ടെങ്കിൽ അവർ മുസ്ലിം സ്കൂൾ ഉണ്ടാക്കിയിട്ട് സെപ്പറേറ്റ് അവരെ പഠിക്കട്ടെ.
അല്ലെന്നേ, അതിനകത്ത് ഇച്ചിരി പഠിത്തവും വിവരവുമുള്ള ആളുകൾ വരെ ഇതിൽ ആർഗ്യുമെന്റ് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ആ പറയുന്ന കന്യാസ്ത്രീക്ക് തലയിൽ കവർ ചെയ്യാം, പിന്നെ എന്തുകൊണ്ട് കുട്ടിക്ക് ചെയ്തുകൂടാ എന്നുള്ളതാണ് അവരുടെ ആർഗ്യുമെന്റ്.
അത് അവർ തന്നെ ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് അവരുടെ ഒരു യൂണിഫോമിൻ്റെ ഭാഗമായിട്ടാണ്.
ആണ്, അതാണ് അതിന് കോമൺ സെൻസ് വേണമല്ലോ.
പിന്നെ കൂടുതൽ മുസ്ലിങ്ങളും ഈവൻ ഹിന്ദുക്കളും ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിടുന്നത് ഒരു ഡിസിപ്ലിൻ അവിടെ ഉണ്ട്. പിന്നെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ് ഒരുപാടുണ്ട് ക്രിസ്ത്യൻ സ്കൂളുകളിൽ. അതായത് സ്പോർട്സ്, ഡ്രാമ, പാട്ട്, മ്യൂസിക്, യൂത്ത് ഫെസ്റ്റിൽ, ഇതിലെല്ലാം ആക്റ്റീവായി പിള്ളേരെ വെളിയിൽ ഇറക്കുക എന്നുള്ളതാണ് ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കടമ.
അല്ല, അതിനകത്ത് ഇപ്പോ യൂത്ത് ഫെസ്റ്റിവലുകള്, അതെ,
സിലബസ് മാത്രമല്ല.
അപ്പം മുസ്ലിംസിന് അത് ഹറാമല്ലേ?
അല്ല അതാണ്. അതായത് ഇപ്പം നമ്മൾ നോക്കിയിട്ട് അവരുടെ ദീൻ പ്രകാരം ഇത് ശരിയാണ്, ആ കുട്ടി അത് ഇട്ടോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ദീൻ പ്രകാരം 9 വയസ്സിൽ കല്യാണവും ശരിയാണ്. അപ്പൊ അത് നമുക്ക് അനുവദിക്കാൻ പറ്റുമോ?
പക്ഷേ ഇതിപ്പം എല്ലാവരും ഇതിനെ അനുകൂലിക്കുന്നവരല്ല. പല മുസ്ലിം ആൾക്കാരും അവരുടെ കുട്ടികൾ പഠിച്ച് നല്ല ഒരു ഉദ്യോഗസ്ഥൻ, ഈവൻ IAS ഒക്കെയാണ് അവരുടെ എയിം. IASലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരുടെ നമുക്കറിയാമല്ലോ, അവർ റിഗറസ് പ്രാക്ടീസിൽ കൂടെ അവരൊരു IAS പദവി അല്ലെങ്കിൽ ഒരു IPS പദവിയിൽ എത്തുന്നത്. ഡോക്ടേഴ്സ് ആണെങ്കിലും ഇന്ന് പല പെൺകുട്ടികളും വെളിരാജ്യങ്ങളിൽ പോയി ഹയർ സ്റ്റഡീസ് പഠിക്കുന്നവർ തന്നെ മുസ്ലിം പെൺകുട്ടികളാണ്.
ഇപ്പൊ ഈ വെളിരാജ്യത്ത് ഈ പല സ്ഥലത്ത് പോയി പല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വ്യക്തി എന്നുള്ള നിലയിൽ പറയാം, അവരവിടെ വന്നിട്ട് തട്ടോ മുട്ടോ ഒന്നും ഇടില്ല.
ഇതിനെ അനുകൂലിക്കില്ല, ഇടില്ല.
വള്ളിക്കളസം ഇട്ടോണ്ട് നടക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ ഇന്നും ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഫ്രണ്ട്സാണ്.
അതെ,
റൈറ്റ്? ഒരേ ക്ലാസ്സിൽ പഠിച്ചാണ് എല്ലാവരും. അപ്പം അവരെ സംബന്ധിച്ച് ഇത് Freedom ഇല്ലായ്മ, അത് ഫ്രീഡമാണ്. അവർ വെളിയിൽ പോകുമ്പോൾ അവരെ വളരെ ക്ലോസ് ടു ഹാർട്ടായി കൊണ്ട് നടക്കുന്ന സാധനമാണെങ്കിൽ അവിടെയും കൊണ്ട് നടക്കും, ഇല്ലേ?
തീർച്ചയായും.
ഈ പറയുന്ന കുട്ടികളൊക്കെ ഇറാനിൽ നിന്ന് ഇറാഖിൽ നിന്നൊക്കെ വന്നവരാ. അവരുടെ നാട്ടിൽ 9 വയസ്സ് കല്യാണപ്രായമാണ്.
ഓക്കെ ഡോക്ടർ ദാനിയേൽ, എനിക്കൊരു സംശയമുള്ളത്, 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. മുസ്ലിം സമുദായമായാലും നമ്മുടെ ക്രിസ്ത്യൻ സമുദായമായാലും ഹിന്ദു ആയാലും എല്ലാം കൂടെ ഒത്തൊരുമിച്ച് സ്കൂളിൽ പോവുകയും കളിക്കുകയും ചിരിക്കുകയും ഉള്ള ആ ഒരു സമയം ഇപ്പം മാറി എന്ന് പറയേണ്ടതായിട്ട് ഇരിക്കുന്നു. എന്നാൽ അതിനുള്ള കാരണം എന്നാ? ഇപ്പം ഇങ്ങനെ ഈ കൂടുതലായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വരാനുള്ള കാരണം എന്നാ?
അല്ല, ഈ പറഞ്ഞ സ്കൂളിൽ 100-ൽ പരം മുസ്ലിം കുട്ടികളുണ്ട്. ഈ ഒരു കുട്ടിക്ക് മാത്രമാണ്, അതും 4 മാസത്തോളം പഠിച്ച് കഴിഞ്ഞിട്ടാണ് പെട്ടെന്നൊരു നിർബന്ധ ബുദ്ധി വന്നത് ഹിജാബ് ധരിക്കണമെന്നുള്ളത്.
അപ്പം എല്ലാവരുടെയും കുഴപ്പമല്ല.
അല്ല, അപ്പൊ ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള അജണ്ടയുടെ ഭാഗം തന്നെയാണ്.
അല്ല, അതാ ലോകം മുഴുവനെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. കാരണം നമ്മൾ നോക്കണം, സ്വിറ്റ്സർലൻഡിൽ നിഖാബും ബുർക്കയും ബാൻ ചെയ്തു, ഓസ്ട്രിയയിൽ നിഖാബും ബുർക്കയും ബാൻ ചെയ്തു, നിരന്ന് പിടിച്ച ഒരുപാട് രാജ്യങ്ങളിൽ, നെതർലാൻഡ്സ് ഉൾപ്പെടെ ഒരുപാട് ഡെവലപ്ഡ് രാജ്യങ്ങളിൽ ഇതിനു മുൻപ് അവർ അലോ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇന്ന് അവർ ബാൻ ചെയ്തു. അപ്പം നമ്മൾ നോക്കേണ്ടത് ഒരു ക്ലാസ്സിൽ എല്ലാ കുട്ടികളും ഒരുപോലെ ഇരുന്ന് സൗഹൃദത്തോടിരുന്ന് പഠിക്കുന്നതിൽ ഒരു കുട്ടിക്ക് അല്ലെ ഒരു സമുദായത്തിലെ കുട്ടികൾക്ക് മാത്രം വ്യത്യാസം എന്നുള്ളതല്ലല്ലോ.
അതെ
അപ്പം യൂണിഫോം എന്ന വാക്കിന് അർത്ഥം തന്നെ എല്ലാവരും ഒരുപോലെ എന്നല്ലേ?
ഈവൻ ഇപ്പം
അതെ.
നമ്മളിപ്പോൾ ഒരു ടീച്ചേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ തന്നെ, ടീച്ചേഴ്സ് ഒരു കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർക്കൊരു ഐ കോണ്ടാക്ട്, ഒരു ഫേസ് കോണ്ടാക്ട് അവർക്ക് അത്യാവശ്യമാണ്. എങ്കിലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ ആ കുട്ടി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ, ആ അറ്റൻഷൻ നമ്മളിലാണോ ഇവിടെ നിൽക്കുന്നത് എന്നെല്ലാം അവർ നോക്കും. ടീച്ചേഴ്സിനെ സംബന്ധിച്ച് അത് അത്യാവശ്യമാണ്.
അല്ല, അതിനകത്ത് ഈ മുസ്ലിം ആളുകൾ ഇപ്പൊ ഈയിടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമൊക്കെ ഇട്ട് വന്നിട്ട് പറയുന്നത് കേട്ടു, ഹിജാബ് എന്തെന്ന് നിങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാ ഹേ നിങ്ങൾ ഇത് പറയുന്നതെന്ന്. അപ്പൊ ട്രബിൾ എന്താ, നമുക്കറിയില്ല നമുക്ക് ഹിജാബ് എന്താന്ന്, കാരണം നമ്മൾ മുസ്ലിം അല്ല.
അതെ.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നേരെ അവരുടേതായിട്ടുള്ള ബുക്കിൽ പോകണം, എന്നാലേ നമുക്ക് അറിയുകയുള്ളൂ. അവരുടെ ബുക്കിൽ കയറി നമ്മൾ തപ്പുന്നു, സഹി അൽ ബുഹാരി 146 ഡയറക്റ്റ് എടുക്കുന്നു, sunna.com, അവരുടെ തന്നെ സ്കോളേഴ്സ് അപ്രൂവ് ചെയ്ത സഹി ആയിട്ടുള്ള വേദഭാഗ്യമാണ്. അവിടെ പറയുന്നത് ആരാന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നറേറ്റഡ് ആയിഷ, അതായത് അവരുടെ പ്രോഫറ്റിന്റെ ഭാര്യയാണ്, അതും ഏറ്റവും വിലമതിക്കുന്ന ഭാര്യമാരിൽ ഒരാളാണ്. റൈറ്റ്. തുടക്കം എന്താ? The wives of prophet, ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നല്ലോ, അപ്പൊ എല്ലാവരും ചേർന്ന് use to go to Al Manaseh, a vast open place, തുറസായ ഒരു സ്ഥലം. Okay, to answer the call of nature at night, പ്രകൃതിയുടെ വിളി വരുമ്പോൾ തുറസായ സ്ഥലത്ത് പോകുമായിരുന്നു. ഓക്കെ, അതിനുശേഷം Umar use to say to the prophet, let your wives be veiled, but Allah's apostle do not agree with that initially. അതിനുശേഷം വീണ്ടും ഈ സൗദ എന്ന് പറയുന്നൊരു വൈഫ് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഉമർ എന്ന് പറയുന്ന വ്യക്തി അവരെ ഐഡന്റിഫൈ ചെയ്യുന്നു.
അതാ നീളം, ഹൈറ്റിൻ്റെ ഇതുണ്ട് ഐഡൻറ്റിഫൈ.
ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം കോമഡി ചെയ്ത് ഹൈറ്റ് വെച്ച് ഐഡന്റിഫൈ ചെയ്യുന്നു. ചെയ്തതിന് ശേഷം പറയുന്ന കാര്യമാണ് ഏറ്റവും കോമഡി. ഇത് ശരിയല്ല എന്ന് പുള്ളിക്ക് തോന്നി. അതിനുശേഷം he said so and he decide eagerly that the verses of Al Hijab may be revealed. So Allah reveal the verses. അതായത് അവരുടെ ഇതിൽ തന്നെ ദൈവത്തിന് തോന്നി ദൈവം കൊടുക്കുന്നതല്ല, ഒരു വ്യക്തിക്ക് തോന്നിയത് കൊണ്ട് ദൈവം കൊടുക്കുന്നതാ.
അതെ,
ബട്ട് എന്താ കൊടുത്തത്, എന്തിനു വേണ്ടിയാ? Al Hijab. Okay, so Allah reveal the verses of Al Hijab. അതിന്റെ ബ്രാക്കറ്റിൽ അവരുടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് a complete body cover excluding the eyes.
നല്ല വ്യക്തമായിട്ട് പറഞ്ഞു.
ഇതാണ് Al Hijab.
At certain time, that is only for certain.
Okay, ആ സമയത്ത് തുറസായ സമയത്ത് വെളിക്ക് പോകുമ്പോഴാണ് ഇത് പറഞ്ഞിരിക്കുന്നത്.
അതെ
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂളിലെ ബാത്റൂം ആണെങ്കിൽ പോലും തുറസായ സ്ഥലമല്ല,
അല്ലല്ല,
അതെ,
വീടുകളാണെങ്കിലും അങ്ങനെയല്ല, എല്ലാവർക്കും ഒരു ബാത്റൂമും പ്രൈവസിയും ഒക്കെ ഉണ്ട്.
അടച്ചു കെട്ടിയ.
അതെ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
അപ്പം നമുക്കിതിനെപ്പറ്റി അറിയില്ല. നമ്മൾ നേരെ അവരുടെ അടുത്ത് പോയി അവരെ സംബന്ധിച്ച് വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സ്ത്രീ ആയിഷ, അവർ പറഞ്ഞ എന്താ നമ്മൾ വായിച്ചു, നിങ്ങൾക്കും വായിക്കാം, എല്ലാ വ്യൂവേഴ്സിനും വായിക്കാം.
അതെ
എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വേണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ നമ്മൾ ബേസ് ആർഗ്യുമെന്റിൽ വരുന്ന ഉടനെ ഇതിനകത്ത് വേറൊരു പോയിന്റ് ഉണ്ട്. കാരണം ഇപ്പം നമ്മുടെ നാട്ടിൽ റീസെന്റ്ലി 14 വയസ്സുള്ള ഒരു കുട്ടിയെ കല്യാണ ആലോചന നടത്തി, എൻഗേജ്മെന്റ് നടത്തി എന്നും പറഞ്ഞ് പോലീസ് കേസാണ് മലപ്പുറത്ത് കൊടുത്ത് പോലീസ് കേസ് എടുത്താണ്.
അതെ, കംപ്ലൈൻറ്റ്, ആരോ കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ അതറിയില്ലായിരുന്നു.
അവരെ സംബന്ധിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും ആ ചെറുക്കൻ്റെ വീട്ടുകാർക്കും ഒന്നും ഒരു പ്രശ്നമില്ല, ഇല്ലേ?
അതെ,
ലോകം മുഴുവൻ നമ്മൾ ഒരുപാട് TV ചാനലുകളിൽ ഇന്ന് കാണുന്നു. കാരണം വെളിയിലേക്ക് പോയതിന് ശേഷം അവർ പറയുന്നത് എന്നെ 9 വയസ്സിൽ അല്ലെ 10 വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്.
കല്യാണം കഴിച്ചു.
ഇത് അവരെ സംബന്ധിച്ച് ശരിയാണ്. അവർ പറയുന്നു ദൈവത്തിൻ്റെ നിയമം തെറ്റാണെന്ന് പറയാൻ നീ ആരാ, നീ ഒരു മനുഷ്യനാണ്. ശരി, എഗ്രി ചെയ്തു, ഞാനൊരു മനുഷ്യനാണ്. ബാക്കി എല്ലാ മനുഷ്യന്മാരും കൂടെ സന്തോഷത്തോടു കൂടെ ഒത്തൊരുമിച്ച് വസിക്കുന്ന ഗ്രൂപ്പിലുള്ളൊരു മനുഷ്യനാണ്. അല്ലാതെ ബാക്കിയുള്ളവർ ശരിയല്ല എന്നും ഞങ്ങൾ അവരെ തിരുത്തണമെന്നും പൂർണ്ണമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയോ സമൂഹമോ അല്ല. ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലുള്ളത് ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെയാണ്. അത് 50ഓ 100ഓ വർഷം മുന്നേ എടുത്താലും അങ്ങനെ തന്നെയാണ്.
അതെ
എത്ര പേരെ മതം മാറ്റി? ഇന്നിപ്പോ ഇരിക്കുന്ന BJPയുടെ പല MLA-മാരും MP-മാരും പഠിച്ചത് സെന്റ് സേവിയേഴ്സിലൊക്കെയാ.
അതെ,
ശശി തരൂർ എവിടാ പഠിച്ചത്? റൈറ്റ്, പുള്ളി മതം മാറിയോ?
ഇല്ല ഇല്ല,
ഇല്ല.
പൊളിറ്റീഷ്യന്മാർ മാത്രമല്ല, പല ബിസിനസ് മാഗ്നറ്റുകാരും ടൈക്കൂൺസും അവർ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്.
ടൈക്കൂൺസ്, അതാ സക്സസ്ഫുൾ ആയിട്ടുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ ആൾക്കാരും ഇതിൽ പഠിച്ചിട്ട് അവർക്കൊരു പ്രശ്നവും വന്നിട്ടില്ലല്ലോ.
ഒന്നും വന്നിട്ടില്ല.
അവരെല്ലാം ഒരു ഡിസിപ്ലിൻ ലൈഫ് താല്പര്യപ്പെട്ട അവർ കുട്ടികളെ അവിടെ വിടുന്നത്.
അതെ, അവരൊക്കെ നല്ല നിലയിലായിട്ടേ ഉള്ളൂ കേട്ടോ.
നല്ല നിലയായിട്ടുണ്ട്.
അല്ല, അതിനകത്ത് നമുക്ക് എടുക്കേണ്ട അടുത്ത ആർഗ്യുമെന്റ്, ഇപ്പൊ നീറ്റിന്റെ എക്സാം എൻട്രൻസ് എഴുതാൻ പോവുക.
എൻ്റെ ദീൻ ഇതാണ് പറയുന്നതെന്നും പറഞ്ഞ് അങ്ങോട്ട് കയറ്റൂ?
അവർ ഗേറ്റിൽ തന്നെ അവർ പറയും എല്ലാം ഊരി വെച്ചിട്ട് കേറ്റുള്ളൂ.
കാരണം അവിടുത്തെ നിയമം അതാണ്. അതെ, യെസ്. അതേപോലെ തന്നെ ഈ സ്കൂളിൻ്റെ നിയമം അതാണ്. ഇവർക്കത് ഇഷ്ടമല്ലെങ്കിൽ ആ സ്കൂളിൽ പഠിക്കാൻ ആരും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ആ മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ് കോമഡി. ആദ്യത്തെ ന്യൂസിൽ കണ്ടു, അദ്ദേഹം പറയുന്നു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അതിനുള്ള വകുപ്പുണ്ട്, അവർക്ക് തീരുമാനിക്കാം.
അതെ, അതൊരു
അടുത്ത ദിവസം നേരെ തല തിരിച്ച് പ്ലേറ്റ് മാറ്റി പറയുന്നു. അതിൻ്റെ അടുത്ത ദിവസം വീണ്ടും മാറ്റി പറയുന്നു. പിന്നെ ഭീഷണിയാണ്, NOC ഒക്കെ പുതുക്കി തരേണ്ടതാണ്. കോമഡി എന്താ, CBC സ്കൂളിന് അവർ NOC പുതുക്കി കൊടുക്കണ്ട.
അവരുടെ NOCയുടെ ആവശ്യമില്ല.
കൊടുക്കണ്ട.
അപ്പം അതുപോലും അറിയാത്ത ആളുകൾ ഭരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ, അവർ ലെഫ്റ്റാണ്. ഇതൊരു മുസ്ലിം ഇമാം തന്നെ പറയുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു. എന്ത്, ഫണ്ടമെന്റലിസ്റ്റ് ഇസ്ലാമിക് ആയിരിക്കുന്ന സമയത്ത് will only vote for the left, കാരണം they don't have values and principles.
അതെ,
ഇത് ഞാൻ പറയുന്നതല്ല, ഒരു മുസ്ലിം ഇമാം പറയുന്ന ലോകം മുഴുവൻ അവർ ലെഫ്റ്റിനെ വോട്ട് ചെയ്യൂ, കാരണം അവർക്ക് വാല്യൂസും പ്രിൻസിപ്പിൾസും ഇല്ല.
തീർച്ചയായും
ഓക്കെ, അതിനിടയ്ക്ക് വിവാഹത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, 14 വയസ്സ്. ഈ വരുന്ന ജാതി മത ഭേദമന്യേ ഈ ഹിന്ദുസിനും ക്രിസ്ത്യൻസിനും ഒക്കെ 14 വയസ്സിൽ കല്യാണം കഴിക്കുമോ?
അല്ല, അത് നമ്മൾ ഈയിടെ ഒരു കോടതി വിധിയിൽ നമ്മളത് കണ്ടതാണ്. മുസ്ലിം ആയിട്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് 15 വയസ്സിൽ കല്യാണം കഴിക്കണമെന്ന് തോന്നിയാൽ ആവാം എന്നുള്ള രീതിയിലാണ് അത് വന്നിരിക്കുന്നത്.
അപ്പൊ ഇന്ത്യയിൽ തന്നെ പല നിയമങ്ങളോ?
നമ്മൾ അന്നേരം ഈ ചോദ്യം നമ്മൾ ഉന്നയിക്കേണ്ടതാണ്. അവരുടെ ദീനനുസരിച്ച് അവർക്കാകാമെന്ന് പറയുമ്പോൾ നമുക്ക് എന്തുകൊണ്ടായിക്കൂടാ? യൂണിഫോം സിവിൽ കോഡ് എന്നൊരു സാധനം വന്നാൽ ഈ പ്രശ്നമില്ല.
ഇല്ല.
ഇതുകൊണ്ടാണ് ഇന്ന് പലരും പറയുന്നത് കേരളത്തിൽ കോൺഗ്രസോ ലെഫ്റ്റോ ഭരിച്ചോട്ടെ, സെൻട്രൽ BJP ഭരിച്ചാൽ മതി എന്ന്. കാരണം പല രാജ്യങ്ങളും ഏതാണ്ട് ടേക്ക് ഓവറിന്റെ വക്കിലാണ്. ഇപ്പൊ ഒരു ഹിജാബ് എന്നൊരു ബേസിക് സാധനം ഒരു ടെസ്റ്റ് ഡോസായി ഇട്ട് നോക്കുന്ന അല്ല എന്ന് ആര് കണ്ടു?
ശരിയാ, തീർച്ചയായും.
ഇതിൽ അവർ വിജയിച്ച അടുത്ത നിഖാബായിരിക്കും. കോളേജുകളിൽ പ്രായപൂർത്തിയായ സ്ത്രീകൾ വരുന്നു, നിഖാബ് വേണം.
അല്ല,
അതൊക്കെ കേരളത്തിൽ നടക്കുമോ?
ഇതിനു മുമ്പ്
എന്തുകൊണ്ട് നടക്കില്ല?
അല്ല, ലേറ്റസ്റ്റ് ന്യൂസ് അനുസരിച്ച് ക്രിസ്ത്യൻ ചർച്ചസിൻ്റെ മേധാവികൾ ഇപ്പോൾ ഒരു പഠനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ പള്ളികൾക്കോ സ്കൂളുകൾക്കോ എതിരെ സംഘടിതമായിട്ട് ഇവരൊരു നീക്കം നീങ്ങുന്നില്ലേ എന്ന് അവർക്ക് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അത് തന്നെ നേരെ തിരിച്ചില്ല ഹിന്ദുസിന്റെ.
കാരണം ഈ ഒരു കുട്ടിയുടെ ഇഷ്യൂ വന്നപ്പം പാരൻസ് അകത്ത് കയറി ഈ വഴക്ക് തുടങ്ങിയപ്പം തന്നെ SDPIയുടെ ഭാരവാഹികൾ ഗേറ്റിന് വെളിയിൽ നിന്ന് അകത്ത് കിടന്നു. അതായത് ഇവർ റെഡി ആയിരിക്കുമായിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ എനിക്കൊരു സംശയം, അത് ക്രിസ്ത്യൻസിനോട് മാത്രമുള്ളോ അതോ ഹിന്ദു വിഭാഗത്തിനോടും ഉണ്ടോ മുസ്ലിംസിന്?
അല്ല, അവരോട് കളിക്കാൻ അത്ര ചങ്കുറ നമ്മളാണല്ലോ ഒരടി മുഖത്തടിച്ചാൽ മറ്റേ വശവും കാണിച്ചു കൊടുക്കണം എന്നുള്ളത്.
അയ്യോ അല്ല, ഇവർ ഈ RSSകാരെന്നും ചാണകമെന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ടെങ്കിലും അവരുടെ അടുത്ത് കളിച്ചാൽ ഡയറക്റ്റായിട്ട് മറുപടി കൊടുക്കും.
വിവരം അറിയും വേണം.
അത് വേണം, ഇങ്ങനെയുള്ളവരുടെ അടുത്ത് അത് തന്നെ വേണം, കാരണം വേറെ വഴിയില്ല.
ഇല്ല.
ഇത് സമാനമായ ഒരു കേസ് മുമ്പ് കാഞ്ഞിരപ്പള്ളിയിലാണ് തോന്നുന്നു, ഒരു ക്രിസ്ത്യൻ കോളേജിലാണ്. ഒരു മുസ്ലിം കുട്ടിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു മുറി അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ മാനേജ്മെൻറ്റ് പറഞ്ഞു അങ്ങനെ പ്രത്യേകം ഒരു പ്രാർത്ഥന ഇത് തരാനൊക്കില്ല, അല്ലാതെ എവിടെ വേണേലും കുട്ടിക്കിരുന്ന് പ്രാർത്ഥിക്കാം, ക്ലാസ് മുറിയിലോ എവിടെ വേണേലും. പക്ഷേ ഇല്ല, അവർക്ക് പ്രത്യേകം അതൊരു വലിയ ഇഷ്യൂ ആക്കി.
അല്ല, അതിൽ നമ്മൾ ആലോചിക്കേണ്ട കോമഡി പല അറബി രാജ്യങ്ങളിലും എല്ലാവരും ഉണ്ടായിരുന്നതാണില്ലേ?
പിന്നെ രാഷ്ട്രീയക്കാർ കഴിയപ്പെട്ടു. അതെ,
അവിടെ ആണുങ്ങളൊക്കെ പോയി പ്രാർത്ഥിക്കാതിരിക്കുന്നിടത്ത് ഈ പെണ്ണുങ്ങളെ കേട്ടു.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല? എന്തേ ഫെമിനിസ്റ്റുകൾക്ക് അവിടെ അവകാശമൊന്നും വേണ്ടേ?
അവിടെ പ്രത്യേക മുറിയുണ്ട് അവർക്ക്, യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൊക്കെ സെപ്പറേറ്റ്.
സെപ്പറേറ്റ് പുറയില്ല, പുറയില്ല. അവരുടെ തന്നെ ഒരു ഇമാം പറയുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പട്ടിയെയോ ഒരു കഴുതയോ ഒരു സ്ത്രീയോ കണ്ടാൽ ആ പ്രാർത്ഥന ഹറാമാണ്.
അത് വളരെ ഇതാണ്,
എന്താണിത്? സ്ത്രീയെ സ്ത്രീയുടെ രൂപത്തിൽ സൃഷ്ടിച്ചത് പുരുഷൻ അറപ്പ് തോന്നാതിരിക്കാനാണ് എന്നാണ് ആ ഇമാം പറയുന്നത്.
അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഇവിടുത്തെ
സ്ത്രീ ഒരു മൃഗമാണെന്നാ പറയുന്നത്.
അയ്യോ വളരെ കഷ്ടം.
ആ വീഡിയോ നമുക്കിടാം, ഇമാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ,
ഓക്കെ, അങ്ങനെ പറയുമ്പോൾ ഈ കേരളത്തിലെ മുസ്ലിം പള്ളിയിലും സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടോ? ഇല്ലല്ലോ,
ആണുങ്ങൾ ഇരിക്കുന്നിടത്തില്ല, അവർക്ക് പുറകിൽ സെപ്പറേറ്റ് ആയിട്ട് മാറി തന്നെ ഇരിക്കണം
ഇപ്പം ഞാൻ കണ്ടിടത്തോളം ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ മുസ്ലിം ലേഡീസിന് കുറച്ചൊക്കെ റെസ്പെക്റ്റും വാല്യൂവും അവരുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള
ഇരിക്കണം, കൊടുക്കുന്നു.
ഉള്ളത് എന്ന് വെച്ചാൽ ലോകരാജ്യം മുഴുവൻ സഞ്ചരിച്ച് കണ്ടൊരു വ്യക്തി ഈ പറയുന്നത്.
ജീവിതമുള്ളൂ. മറ്റു രാജ്യങ്ങളിൽ മറ്റ് സ്റ്റേറ്റിൽ പോയാൽ തന്നെ, ലൈക്ക് UP-യിലൊന്നും പോയാൽ അവർക്ക് ഇത്രയും Freedom ഇല്ല.
അതെ.
ആക്ച്വലി എൻ്റെ ഭയവും എൻ്റെ വിശ്വാസവും ഇപ്പം അവരുടെ ഭാഗത്തുനിന്ന് കരുതിക്കൂട്ടി ടോട്ടലി ഈ കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടും ഈ ഒരു പെനിട്രേഷൻ സ്ലോ ആയിട്ട് അവർ നമ്മുടെ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പള്ളികളിൽ കയറി പള്ളിയിലെ കുരിശ് തള്ളിയിടുക, അല്ലെ അവിടെ കയറി നിസ്കരിക്കുക, അല്ലെ വഴിയിൽ പബ്ലിക് പോകേണ്ട കാറുകൾ പോകേണ്ട അടുത്ത് കയറി നിസ്കരിക്കുക, നിരന്ന് നിന്ന് നിസ്കരിക്കുക.
ആ ആ
നമ്മളെങ്ങനെ റെസിസ്റ്റ് ചെയ്യും, നമ്മൾ എത്രത്തോളം ക്ഷമിക്കുന്നുണ്ട് എന്ന് പതുക്കെ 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 ടേക്ക് ഓവർ ചെയ്യാനുള്ള മൂവ്മെൻ്റ് ആണ് ഇപ്പം നടക്കുന്നത്.
അതെ, നമ്മുടെ ത്രഷോൾഡ് അവർ നോക്കുകയാണ്. അതിനെതിരെ ഇപ്പം ഞാൻ പണ്ട് നിന്ന സ്ഥലം കാനഡയിലെ മോൺട്രിയലിൽ ഗവൺമെന്റ് റൂൾ ഇറക്കി, എടാ വൃത്തികെട്ടന്മാരെ റോഡിൽ പ്രാർത്ഥിക്കാതെ മാറി വേറെ വല്ലയിടത്തും പോയി പ്രാർത്ഥിക്കും. പള്ളി ഇല്ലാഞ്ഞിട്ടല്ല, പള്ളി ഉണ്ടായിട്ടും ട്രാഫിക് ബ്ലോക്ക് ചെയ്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു.
അതായത് അവർക്ക് പള്ളിയില്ലാത്തതുകൊണ്ടല്ല, അവര്
അപ്പൊ അവർ നിയമം പാസ്സാക്കി, അങ്ങനെ ചെയ്യരുത്, ഇത്രയും പള്ളികളുണ്ട്, നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിക്കും.
അല്ലെ പാർക്കുണ്ട്, തൊട്ടടുത്ത് ഫുട്പാത്തുണ്ട്, ചെയ്യാമല്ലോ.
അതിപ്പോ UK-യിലൊന്ന് ആലോചിച്ചേ, ക്യൂവിന്റെ പാർക്കിൽ ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥന നടത്താൻ പറ്റില്ല, മുസ്ലിങ്ങൾ കയറി പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ, പ്രാർത്ഥിക്കുന്നു.
എന്നുവെച്ചാൽ അവർ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വരുക. കേരളത്തിൽ നടന്നൊരു ഇൻസിഡന്റ് ആണ്. കുറെ മുസ്ലിം പെൺകുട്ടികൾ ചേർന്ന് ഒരു ഹിന്ദു പെൺകുട്ടിയെ കൺഫ്യൂസ് ചെയ്യുന്ന, കൊരങ്ങന്റെ മുഖമുള്ള ദൈവം, ആനയുടെ മുഖമുള്ള ദൈവം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ കൺഫ്യൂസ് ചെയ്തിട്ട് ഹിന്ദുവിൽ നിന്ന് മുസ്ലിമാക്കി കൺവേർട്ട് ചെയ്തു. ആ കുട്ടി പിന്നീട് കുറച്ചുകൂടെ മെച്ചുവർ ആയപ്പോൾ മാറി തിരിച്ച് ഹിന്ദുത്വത്തിലേക്ക് കടന്നു വന്നു, ഇല്ലേ? എന്നിട്ട് ഇപ്പൊ അങ്ങനെ കുറെ പെൺകുട്ടികൾ ചേർന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്, എങ്ങനെയാണ് അവർ മതം മാറ്റുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ചേ, ഇതാണ് അവരുടെ ബേസ് അജണ്ട ആൻഡ് ഐഡിയ.
അതെ.
ഈ രീതിയിലാണ് അവർ പ്രസന്റ് ചെയ്യുന്നത് തന്നെ. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ മതം സ്വീകരിച്ചിട്ട് അത് വിട്ടു പുറത്തു പോയാൽ എന്ത് ചെയ്യണമെന്ന് അവരുടെ ഇമാം കേരളത്തിൽ മലയാളത്തിൽ പറയുന്നുണ്ട്. കൊന്നു കളയാനാ പറയണത്. ഒന്ന് ആലോചിച്ച് നോക്കി.
ഓ, അത് ശരി.
ഇത് ഏറ്റവും കോമഡി, നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ ആദ്യമായി മുസ്ലിം വിട്ട്, ആ മതം വിട്ട് ക്രിസ്ത്യാനിയായ വ്യക്തി ആരാ? പ്രോഫറ്റ് മുഹമ്മദിന്റെ കസിനാ. കീച്ചു കളഞ്ഞു.
റൈറ്റ്? അവിടെയാണ് ഈ പ്രശ്നം അപ്പോസ്റ്റേറ്റ് എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ മതം അനുസരിച്ചാണെങ്കിൽ ശരീഅത്ത് നിയമം വരണം. മുസ്ലിംസ് ഓൺ ഇന്റർവ്യൂ, റിപ്പോർട്ടർ ചാനലിന്റെ ഇന്റർവ്യൂവിൽ ഒരു വ്യക്തി വന്നിരുന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഇമാമാന്ന് തോന്നുന്നു, ഇന്റർവ്യൂ ചെയ്യുമ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആണോ വലുത് എന്ന രീതി ചോദിക്കുന്നത്. അതായത് ഒരു സ്ത്രീ വന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് ശരിയാണ്.
അതെ,
മുസ്ലിംസിന് രണ്ട് സ്ത്രീകളെ വേണം, കാരണം അവരുടെ ബുക്ക് പഠിപ്പിക്കുന്നത് അവർക്ക് ബുദ്ധി ഇച്ചിരി കുറവാണ്. അപ്പം രണ്ടുപേരുണ്ടെങ്കിൽ എഗ്രി ചെയ്യാന്ന്. നമ്മളത് എഗ്രി ചെയ്യൂ? നമ്മുടെ നാട്ടിൽ എത്ര സ്ത്രീകൾ അതിനു വേണ്ടി സപ്പോർട്ട് നിൽക്കും?
ഇല്ലല്ലോ.
തീർച്ചയായും.
ഇല്ല. ആണാണ് ഒരാൾ മതി മൊഴി നൽകാൻ, പെണ്ണാണ് രണ്ടുപേര് വേണം. അപ്പം ആ വ്യക്തിയോട് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ മനുഷ്യരുണ്ടാക്കിയതാണല്ലോ, ഇത് ദൈവത്തിൻ്റെ നിയമമാണല്ലോ, ദൈവത്തിന് തെറ്റ് വരില്ലല്ലോ. അത് അവരുടെ വിശ്വാസം. ആ വിശ്വാസം കൊണ്ട് അവൻ ആ വിശ്വാസമുള്ള ഒരു രാജ്യത്ത് നിന്ന് ജീവിക്കൂ. ബാക്കിയുള്ളവരിൽ എന്തിനു പ്രഷറൈസ് ചെയ്യണം? നിങ്ങളുടെ വീട്ടിൽ ആ നിയമം പാലിക്കൂ, it's okay. പൊതുവായൊരു സ്ഥലത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ഫ്രണ്ട്സായി ജീവിക്കുന്നൊരിടത്ത് വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ശരിയല്ല.
ശരിയല്ല, ശരിയല്ല.
ഞാനൊരു കാര്യം പറയാം. ഞാൻ അസർബൈജാനിൽ ബക്കുവിൽ 2 വർഷം ജോലി ചെയ്തതാണ്. അവിടെ 95% പോപ്പുലേഷനും മുസ്ലിംസാണ്. അവിടെ ഞാൻ ഒരു വ്യക്തിയും ബുർക്ക ധരിച്ച് പൊതുസ്ഥലങ്ങളിൽ പോലും ഞാൻ കണ്ടു.
അല്ല, ഇപ്പൊ ഞാൻ ഇന്ന് സത്യത്തിൽ ഇത് വാർത്ത നോക്കിയപ്പോ കസാക്കിസ്ഥാനിൽ ബുർഖാൻ നിക്കാബ് ബാൻഡാന്നുണ്ടപ്പോ ഞെട്ടിപ്പോയി.
ആ ഓ, അത് കൊള്ളാം.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അവര് വരെ ബാൻ ചെയ്തൊരു സാധനത്തിനാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും റോഡിൽ ഒരുപാട് പേരിട്ടുകൊണ്ട് നടക്കുന്നത്.
അതെ, അത് കൂടുതലും അറബ് രാജ്യങ്ങളോട് അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ് ഇതെല്ലാം.
നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല.
ഇറാന്, കുവൈറ്റ്, അതിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളായി അസർബൈജാന്, കസക്കിസ്ഥാന്.
അല്ല, അവര് വരെ അത് ബാൻ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ച്വലി ചിന്തിക്കണം, നമ്മൾ എങ്ങോട്ടാണ് ഈ പോകുന്നത്, ലെഫ്റ്റ് നമ്മളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നുള്ളത്.
ചിന്തിക്കണം.
കേരളം വേണേൽ ലെഫ്റ്റ് ഭരിച്ചോട്ടെ, സെൻട്രൽ റൈറ്റ് മതി എന്ന് ചിന്തിക്കുക.
അതെ
ഇപ്പൊ ജപ്പാനിൽ വന്ന ആ ചേഞ്ച് ഒന്ന് ആലോചിച്ച്, എക്സ്ട്രീം റൈറ്റിലോട്ട് അവർ പോയത് ഇത് കാരണമാണ്.
അതെ,
പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഇന്ന് സ്ഥലങ്ങളിൽ നിന്ന് ആൾ വന്നിട്ടാ. ഇപ്പൊ ഈ ഇസ്രായേൽ വെളിയിൽ പോകണം, പലസ്തീൻ വെളിയിൽ പോകണം എന്ന് പറഞ്ഞാൽ എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോൾ അവർ പോയി, ആര് തമ്മിൽ അടി? അവർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ.
അങ്ങോട്ടും ഇങ്ങോട്ടും അടി, ആര് ഭരിക്കും?
ആര് ഭരിക്കുമെന്ന് പറഞ്ഞാൽ ഹമാസും പലസ്തീനിയൻ റെസിസ്റ്റൻസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് തന്നെ എൻ്റെ സംശയം. ഇപ്പം ഗാസ സ്ട്രിപ്പിന് വേണ്ടി ലോകത്തെ മുസ്ലിങ്ങളെല്ലാം കിടന്ന് കരയുന്നു. അതിൽ സമ്പന്നമായ രാജ്യങ്ങളുമുണ്ട്, സൗദി അറേബ്യ, ഖത്തർ, UAE പോലുള്ള രാജ്യങ്ങളുമുണ്ട്. ഇവരെന്തുകൊണ്ട് വേറെ രീതിയിൽ ഈ വെപ്പൺസ് കൊടുത്ത് സഹായിക്കുന്നതല്ലാതെ ഇറാൻ ഉൾപ്പെടെ എന്തുകൊണ്ട് കാശ് കൊടുത്ത് അവരുടെ നല്ല ലൈഫിന് വേണ്ടി, ഫ്യൂച്ചറിന് വേണ്ടി പൈസ മുടക്കുക?
അല്ല, അത് ചിലപ്പോൾ ഹിസ്റ്ററി നോക്കിയാൽ നമ്മുടെ വ്യൂവേഴ്സിന് അത് ക്ലിയർ ആയിട്ട് അറിയാം. ഹിന്ദു വിത്ത് ക്രിസ്ത്യൻ വലിയ അടിയൊന്നുമില്ല, സന്തോഷം, സമാധാനം. ഇക്വേഷനിൽ മുസ്ലിം വന്നു കഴിയുമ്പോൾ അടി, മുസ്ലിം വിത്ത് ക്രിസ്ത്യൻസ് അടി, മുസ്ലിം വിത്ത് ഹിന്ദുസ് അടി, ഓക്കെ, മുസ്ലിം വിത്ത് മുസ്ലിംസ് അടി.
അടിയാ, ശരിയാ.
സി, പാകിസ്ഥാൻ ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ താലിബാനിൽ നിന്ന് അമേരിക്ക തിരിച്ചു പോയി. ഇപ്പൊ എന്തോ നടക്കുന്നത്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വെടിയോ വെടിയാ, റൈറ്റ്?
ആ യുദ്ധമാണ്.
അതെ അതെ.
അതന്നെ ഇപ്പൊ പറഞ്ഞ ഇസ്രായേൽ അവിടുന്ന് മാറി, അവരിപ്പോഴും അടിയോ അടിയാ. ഇപ്പൊ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്ത് നമ്മൾ പഴയ ദാവീദിന്റെ കാലഘട്ടത്തിൽ പോകുമ്പോൾ ഗോലിയാത്ത് ആരായിരുന്നു? ഫിലിസ്തീനായിരുന്നു, പലസ്തീനിയനായിരുന്നു. അന്ന് മുതലേ ഇതാ.
അതെ,
അപ്പൊ അവരെ സംബന്ധിച്ചൊരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്, അവരത് ഫോളോ ചെയ്തേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ക്വസ്റ്റ്യൻ is, ഇതാണോ ഹിജാബിൽ അവർ ടെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ? കാരണം ഇവിടെ നമ്മൾ വഴങ്ങിക്കൊടുത്താൽ, എന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സമൂഹം വഴങ്ങിക്കൊടുത്താൽ ഭാവിയിൽ പ്രശ്നമാകുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇല്ല, ഇപ്പം ഈ ഒരു കേസ് നമ്മൾ ഒരു ഒറ്റപ്പെട്ട കേസായിട്ട് എടുക്കാവും.
ഇല്ല, ഇത് ഒറ്റപ്പെട്ട കേസായിട്ട് എടുക്കാൻ പറ്റില്ല.
ഇത് ഒരിക്കലും അത്
കാരണം ഇപ്പത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഈ അടുത്തുള്ള സമയങ്ങളിൽ ലോകത്തെമ്പാടും സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്, സിമിലർ ആയിട്ടുള്ളത്.
അവർ
അതപ്പം ഗൂഢാലോചനയുടെ ഭാഗം തന്നെയായിട്ട് നമ്മൾ ക്രിസ്ത്യൻ സമൂഹം ഇത് ഡിഫെൻഡ് ചെയ്തില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ പീസ്, നമ്മുടെ സമാധാനം അവർ എടുത്തോണ്ട് പോകും. അതിൽ യാതൊരു ഡൗട്ടും ശരി.
അല്ല, അതിനകത്ത് ഞാൻ മിസ്റ്റർ ഡേവിഡിനെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ ഈയിടെ മദ്രസയിൽ പഠിച്ചു വന്നൊരു മുസ്ലിം ഓൾ ഓവർ നടന്ന് പ്രീച്ച് ചെയ്യുന്നുണ്ട്. പുള്ളി പറയുന്നത് മദ്രസയിൽ ഞങ്ങളെ പഠിപ്പിച്ചത് ഇന്ത്യൻ ആർമിയിൽ ചേരരുത്, കാരണം ഇന്ത്യൻ ആർമിയിൽ ചേർന്നാൽ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറുന്നവനെ വെടിവെക്കണം, അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്നവനെ നിങ്ങൾ വെടിവെക്കണം, അത് പാടില്ല, അത് മുസ്ലിം സഹോദരൻ, അവർക്ക് ടെററിസ്റ്റാ, നമുക്ക് ഇസ്ലാം സഹോദരനാന്നാ പഠിപ്പിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞില്ല, ആ വ്യക്തി പറയുന്നതാ. അപ്പൊ ഒന്ന് ആലോചിച്ചേ, നമ്മളെ സംബന്ധിച്ച് ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അതിനെ സംരക്ഷിക്കാനാണ് ഇവർ ജീവൻ കളഞ്ഞ് അവിടെ പോയി കിടക്കുന്നത്.
അതെ അതെ അതെ. ഓക്കെ, ഈ കേരളത്തിൽ നടന്നു വരുന്ന ഈ വികലമായിട്ടുള്ള നടപടികളെ എങ്ങനെ ഇതിനില്ലായ്മ ചെയ്യാൻ പറ്റും?
ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ എതിർപ്പൊന്നും കാണിക്കണ്ട, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്നും നിന്റെ വിശ്വാസം ഇതാണെങ്കിൽ നിന്നെ അത് രക്ഷിക്കട്ടെ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. പക്ഷെ അതെടുത്തോണ്ട് നമ്മുടെ നെഞ്ചത്തോട്ട് കയറി വരരുത്. കാരണം നമ്മൾ ഈ ക്രിസ്ത്യൻ സ്കൂളുകളിൽ മുസ്ലിംസിന്റെ കൂടെയും ഹിന്ദുക്കളുടെ കൂടെയും ഒന്നിച്ചിരുന്ന് ഇലയിൽ കൈയിട്ട് വാരി നമ്മളെല്ലാവരും തിന്നാ വളർന്നത്.
അതെ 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 അതെ,
യെസ്, ഒരു വേർതിരിവും ഇല്ലാതെ നമ്മൾ
തീർച്ചയായും
ഒന്നുമില്ല.
വളർന്നത്, കളിക്കാൻ പോകുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴും ഒക്കെ.
അതെ
അതിനിടയിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ട എന്നുള്ളതാണ് നമ്മുടെ ആർഗ്യുമെന്റ്.
അതെ,
ഈ ഇന്ത്യയിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സ്കൂളുകളും കോളേജുകളും ഉള്ളതിനകത്ത് ആരെയും മതം മാറ്റാതെ എല്ലാവരും ഇന്നും സുഹൃത്തുക്കളായി നിൽക്കുന്നത് നമ്മുടെ കൾച്ചറാണ്, മതമല്ല.
അതെ
കാരണം നമ്മുടെ വിശ്വാസം നമ്മുടെ അടുത്ത് വെക്കുന്നത് കൊണ്ടാണ്. അതും കൊണ്ട് മറ്റൊരുത്തൻ്റെ നെഞ്ചത്ത് കയറാൻ പോകരുത് എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്.
കയറരുത്. അതെ
പക്ഷെ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇത് വോട്ടാ, അതവർ വോട്ടാക്കാൻ നോക്കുന്നത് കൊണ്ടാ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പോലെ ജീവിക്കുന്ന ആൾക്കാരെ തമ്മി തല്ലിക്കാൻ അവർക്ക് സാധിക്കുന്നത്.
അതെ അതെ, ശരിയാ.
കാരണം ബ്രിട്ടീഷുകാർ ഇതാ ചെയ്തത്, ഡിവൈഡ് ആൻഡ് റൂൾ.
തീർച്ചയായും അതെ.
അവർക്ക് എത്രത്തോളം വോട്ട് കിട്ടുമെന്ന് അവർ നോക്കുന്നോണ്ടാ. ഒരു തവണയും കൂടെ വോട്ട് ചെയ്ത് അവരെ കയറ്റിയാ പിന്നെ കേരളം കുറെ കാലത്തേക്ക് ഇവരെ വോട്ട് ചെയ്ത് കയറ്റില്ല. അപ്പൊ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ബേസ് ആർഗ്യുമെന്റ് ആയിട്ട് നമ്മൾ സത്യത്തിൽ ഉള്ളിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും കാലം എങ്ങനെ ആയിരുന്നു അതേ സന്തോഷത്തോടെ സമാധാനത്തോടെ സാഹോദര്യത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.
അതെ
അല്ലാതെ പെട്ടെന്നൊരു ഭാഷ കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളവൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു പരിപാടി ശ്രമിച്ച് നോക്കരുത്.
അതെ,
കാരണം അത് ഇവിടെ വിജയിച്ചാൽ ചിലപ്പോൾ അറത്തോണ്ട് പോകും. അതിന് നിൽക്കരുത്, സ്നേഹമായി മുന്നോട്ട് പോകണം.
അതെ
ഇല്ലെങ്കിൽ RSSകാർ പഴയ പണി പിന്നെയും തുടങ്ങും.
അതെ.